ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ഔഷധഗുണം ചക്കയിലുള്ളതായി ഗവേഷണഫലം. കൊളസ്ട്രോൾ, പ്രമേഹം, ഫാറ്റി ലിവർ എന്നിവയെല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന പെക്റ്റിൻ ചക്കയിൽ ധാരാളമായി ഉള്ളതായാണ് കണ്ടെത്തൽ. ഹൈദരാബാദിലെ ഡോക്ടർ വിനോദ് അഭിചന്ദാനിയാണ് പുതിയ കണ്ടെത്തൽ. പ്ലാവ് കൃഷിക്കാർക്ക് പ്രതീക്ഷ നൽകുന്നതാണ് ഗവേഷണഫലം.
ചക്കയുടെ ഔഷധമൂല്യം സംബന്ധിച്ച ചില ഗവേഷണ ഫലങ്ങൾ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ജീവിതശൈലി രോഗങ്ങളായ ഫാറ്റി ലിവർ, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നതിന് ചക്ക പതിവായി ഉപയോഗിക്കുന്നത് സഹായകരമാകുമെന്നാണ് പുതിയ കണ്ടെത്തൽ. ഹൈദരാബാദിലെ എൻഡോക്രൈനോളജിസ്റ്റ് ഡോക്ടർ വിനോദ് അഭിചന്ദാനിയുടെ ഗവേഷണത്തിലൂടെയാണ് ചക്കയുടെ ഔഷധമൂല്യം സംബന്ധിച്ച പുതിയ കണ്ടെത്തൽ പുറത്തു വന്നിട്ടുള്ളത്. 200 രോഗികൾക്ക് തുടർച്ചയായി ചക്കപ്പൊടി നൽകിയതോടെ ഇവരുടെ രോഗത്തിലുണ്ടായ വലിയ കുറവാണ് പ്രതീക്ഷ നൽകുന്ന ഗവേഷണ ഫലമായത്. കരളിലെ കൊഴുപ്പ്, രക്തത്തിലെ പഞ്ചസാര എന്നിവയെല്ലാം കുറയ്ക്കാൻ സഹായിക്കുന്ന പെക്റ്റിൻ ചക്കയിലുണ്ടെന്ന കണ്ടെത്തലാണ് പുതിയ ഗവേഷണത്തിലേക്ക് നയിച്ചത്. അമേരിക്കയിൽ നടന്ന സൊസൈറ്റി ഫോർ ന്യൂട്രീഷൻ സമ്മേളനത്തിൽ ഈ കണ്ടെത്തൽ അവതരിപ്പിക്കാനും കഴിഞ്ഞു. ശാസ്ത്ര ജേർണലിൽ ഗവേഷണ ഫലം പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞത് വലിയ അംഗീകാരമായി. ധാരാളം ഫൈബറുകളുള്ള ചക്ക നിരവധി രോഗങ്ങൾക്ക് പരിഹാരമാണെന്ന് പലരും അനുഭവത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ശാസ്ത്രരംഗത്ത് ഗവേഷണം ആദ്യമായാണ്. വിഷാംശം ഇല്ലാത്ത ഏക ഫലം എന്ന നിലയിൽ ഏറെ പ്രശസ്തമായ ചക്കയ്ക്ക് പുതിയ വാണിജ്യ സാധ്യതകൾ തുറന്നിടുന്നതാണ് കണ്ടെത്തൽ. സമീപകാലത്ത് പ്ലാവ് കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുള്ളവർക്കും